ഹലോ, ഇന്ന് നമ്മളൊരു ഡിഫറെൻ്റ് ഒരു സലാഡിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോണത്. ഇവിടെ ഇസ്രയേലിലെ സുന്ദരിമാരായ യുവതികൾ, ഇവിടുത്തെ സ്ത്രീകളും ഒരുപോലെ പ്രായം നിലനിർത്താനും സൗന്ദര്യം നിലനിർത്താനും യൂസ് ചെയ്യുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അതിൽ കുറേ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. നിങ്ങളത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതിപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിനിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് നമുക്ക് ആപ്പിളാണ് നമുക്ക് താരം. ആപ്പിൾ എന്തെന്ന് വെച്ചാൽ പച്ച ആപ്പിള്, അതിൽ ഒരുപാട് മിനറൽസ് ആൻഡ് വൈറ്റമിൻസ് ഉണ്ട്. അതെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമ്മളുടെ താരമായ ആപ്പിളിനെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമ്മൾ നീള നീളത്തിലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുവിലത്തെ ഭാഗം, കുരുവുള്ള ഭാഗം ഞാൻ കളഞ്ഞു. എന്നിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. എല്ലാം തന്നെ നീളത്തിലാണ്. ഇങ്ങനെ ഒരു ഒരു കനത്തിലാണ്, ഇത്രയും ഒരു കനത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് പുളിപ്പൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച് നല്ലൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞ ആപ്പിൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു പകുതി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റും നമ്മൾ നീളത്തിന് അരിഞ്ഞെടുക്കും കേട്ടോ. നീളത്തിന് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ആ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ക്യാപ്സിക്കം ആണ് കേട്ടോ. ഏത് കളർ ക്യാപ്സിക്കം വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സ് ആണ്. അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ടുള്ളത് എടുക്കാം. നമ്മളിത് മുഴുവൻ എടുക്കുന്നില്ല, ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും നമ്മളിപ്പോൾ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒക്കെ കാണാൻ നല്ല കളർഫുള്ളുമാണ്, നല്ല രസവുമാണ്, കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അതുപോലെ നമ്മളുടെ പ്രായം നിലനിർത്താനും നമ്മളുടെ നമ്മളുടെ സൗന്ദര്യം നിലനിർത്താനും ഇവിടെ ഉള്ള എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും കഴിക്കുന്നൊരു സാലഡാണ് ഇത് ഇത് കേട്ടോ. അപ്പൊ നമ്മൾ അതിലേക്ക് കുറച്ച് സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നീളത്തിലാണ്, ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, അത് ഞാൻ മൂന്നായിട്ട് കട്ട് ചെയ്യും. എന്നിട്ട് നീളത്തിന് അരിഞ്ഞെടുക്കും കേട്ടോ. ഇപ്പൊ ഇതാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. കുക്കുംബർ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് അരിഞ്ഞരിഞ്ഞിട്ട് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാ അപ്പൊ നമ്മളത് നീളത്തിൽ അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നു. അടുത്ത് നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ അതിന്റെ തൊലിയും കളഞ്ഞിട്ട് അതിനകത്തുള്ള അരികളെല്ലാം കളയും കേട്ടോ.
ഈ മുകൾ ഭാഗം കളയണം, അരി കളയണം, പിന്നെ തൊലിയും കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് അതേപോലെ ഇതിൽ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ അരിയൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി. അപ്പോൾ തൊലി വരുമ്പോൾ ഒരു ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, തൊലിയോടുകൂടി. അരി കളയണം. ഞാനിങ്ങനെയാണ് ചേർക്കുന്നത് കേട്ടോ. ശേഷം ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം വെളുത്തുള്ളി ചേർക്കാം. അത് ഒരു ഒരു അല്ലിയൊക്കെ മതിയായിരിക്കും കേട്ടോ. ഒരല്ലി വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷണൽ മാത്രമാണ്, ഞാൻ ചേർക്കുന്നില്ല. പിന്നെ നമുക്കൊരു പകുതി നാരങ്ങ വേണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നാരങ്ങ വെച്ചിട്ട് ഒരു മിക്സ് തയ്യാറാക്കുന്നുണ്ട്. അതിനാണ് ഈ ഒരു കുഞ്ഞ് ബോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിക്കുകയാണ്. നമ്മൾ സാലഡിനായിട്ട് ആവശ്യം ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് ഒലിവ് ഓയില്, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടെ വീഡിയോയുടെ മിഡിലായിട്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണുക. പകുതിയൊക്കെ കണ്ടിട്ട് ഫിനിഷ് ആക്കാതെ പോകരുത്. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ സാലഡിലേക്ക് ഒഴിക്കേണ്ട ഒരു മിക്സ് തയ്യാറാക്കാനുണ്ട്. നമ്മൾ അതിനായിട്ട് ആ പകുതി നാരങ്ങ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിഴിഞ്ഞെടുത്ത നാരങ്ങയിലേക്ക് ആവശ്യത്തിനേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം, അവരവരുടെ എരിക്കനുസൃതമായിട്ട് കേട്ടോ. കൂടുതൽ വേണമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, കുറവാണെങ്കിൽ കുറവ്, അങ്ങനെ. അപ്പോൾ ഞാൻ കുരുമുളക് ഇട്ട് കൊടുത്തു. കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതൊരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വേണ്ടി വരും ഒലിവ് ഓയിൽ. കൂടുതലായാലും നമുക്ക് നല്ലതാണ്, ഗുണമുള്ള ഒരു സാധനമാണ് ഒലിവ് ഓയിൽ. അതിൻ്റെ ഗുണമേന്മ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഹെൽത്ത് ചെറുപ്പം നിലനിർത്താനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ ഓൾമോസ്റ്റ് ഫുഡ് ഐറ്റംസിലെല്ലാം ഇവിടുത്തെ ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു ഓയിലാണ് ഒലിവ് ഓയിൽ കേട്ടോ. സാലഡ്സിലായാലും ഫുഡിലായാലും എല്ലാം. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് മിശ്രിതം ചേർത്തിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്സാക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ ആ സാലഡിൽ ഒഴിക്കുമ്പോൾ എല്ലായിടത്തും എത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓർമ്മയുണ്ടല്ലോ, കുരുമുളക് പൊടി, ഒലിവ് ഓയിൽ, ഉപ്പ്, ആ ഒരു മിശ്രിതം നമുക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫോൺ താഴെ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വരാം. ഓക്കെ, ഞാനത് നന്നായിട്ട് ഇളക്കിയെടുത്തു. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ വെജിറ്റബിൾസ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് ഒരുമാതിരി എ ബി സി ജ്യൂസ് ഇല്ലേ, അതിൻ്റെ ഒരുമാതിരി പ്രോസസ്സ് പോലെ ആയിരിക്കും. പക്ഷെ ഇവിടെ ഉള്ളവർ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ജ്യൂസായിട്ട് കുടിക്കത്തില്ല, അവർ സാലഡ്സായിട്ടാണ് കൂടുതൽ കഴിക്കുക. അവരുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം തീർച്ചയായിട്ടും അവരെടുത്തു പറയുന്നൊരു ഇതാണ് ഫുഡിൽ. ഇതിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കാം, രാവിലെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഡിന്നറിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇത് തന്നെ കഴിക്കാം കേട്ടോ. അങ്ങനെയും കഴിക്കാവുന്നതാണ്. സൂപ്പറാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു അത് കുറച്ച് വലിപ്പമുള്ള ബൗളായതുകൊണ്ട് ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ പുറത്ത് ഇവിടെ ഗിവിന എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഞാൻ ആ മേലെ വെച്ചത്, വെള്ള കളറിൽ. അത് നമ്മൾ ഇനിയിപ്പോൾ അതിൽ ചെറുതായിട്ട് പൊടിച്ചിടും കേട്ടോ. വേറൊന്നുമല്ല, കൈവച്ച് തന്നെ അത് നമ്മൾ പൊടിച്ചിടും. അപ്പോൾ പൊടിച്ചിട്ടിട്ട് നമ്മളത് ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് കഴിക്കുമ്പോൾ വളരെ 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 ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു പെടും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ ചില ചെറുപ്പം നിലനിർത്തിക്കോളൂ, സൗന്ദര്യം നിലനിർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്തിട്ട് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Keep your support.